ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെൻ്റെ വീട്ടിലുള്ള ചെടിയല്ല കേട്ടോ, ഇത് ഒരു പട്ടാള ക്യാമ്പിൻ്റെ ഒരു പുറത്ത്, അതായത് റോഡ് സൈഡിൽ അവർ നട്ടൊരു ചെടിയാണ് കേട്ടോ. അവർ നല്ല രീതിയിലാണ് ഈ ചെടിയെ കെയറിങ് ചെയ്യുന്നത്. പിന്നെ ഒന്നൊന്നല്ല കേട്ടോ, ഒരു മൂന്നാലെണ്ണം, ഒരു മൂന്നാ മൂന്നോ നാലോ അഞ്ചോ ചെടികളുണ്ട് കേട്ടോ. അതിങ്ങനെ വരി വരിയായിട്ട് നട്ട് കൊടുത്തതാണ്. അപ്പോൾ നല്ല ബുഷിയായിട്ടൊക്കെ കണ്ടപ്പോൾ, ഇതിൻ്റെ ഫ്ലവറിങ് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഈ ഒരു കാഴ്ച നിങ്ങളോടും കൂടി പങ്കിടാമെന്ന് കരുതിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വെള്ളക്കൊടുവേലിയാണ് ഇതിൻ്റെ പേര് എന്നാണ് പറഞ്ഞത്. ഇനി അതല്ല, ഇത് ഇതിൻ്റെ ശരിക്കുള്ള പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വെള്ളക്കൊടുവേലി, അതുപോലെ തന്നെ നീലക്കൊടുവേലി, ചുവപ്പ് കൊടുവേലി. ചുവപ്പ് കൊടുവേലിക്ക് ചെത്തിക്കൊടുവേലി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അഞ്ച് ഇതളുള്ള പൂക്കളാണ്. നല്ല, ഞാനവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നല്ല വെയിലാണ് കേട്ടോ. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് ഇത് വളരുന്നത്. അപ്പോൾ ഈ ചെടിക്ക് നന്നായിട്ട് സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചവരോട് നനച്ച് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ നനച്ച് കൊടുക്കാറുണ്ട്. വേനൽക്കാലത്താണ് ഇതിൻ്റെ കൂടുതലായിട്ട് ഫ്ലവറിങ് ഉള്ളത്. മഴക്കാലത്ത് ഫ്ലവറിങ് ഉണ്ടാവും, പക്ഷേ മഴവെള്ളം ഇതിൻ്റെ മുകളിൽ തട്ടുമ്പോൾ അതിൻ്റെ പൂവ് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകും, അത്രയേ ഉള്ളൂ. നമ്മൾ എന്താ പറയുക, ബോൾസ് ബോൾസം ചെടീൻ്റെ ഒക്കെ ഒരു പൂക്കൾ പോലെ പെട്ടെന്ന് ചീഞ്ഞ് പോണ ഒരു പൂവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പേര് എന്ന് പറയുന്നത് കേപ്പ് ലെഡ് വോട്ട് എന്നും അതുപോലെ തന്നെ പ്ലംബോഗോ ഔരിക്കുലേറ്റ എന്നൊക്കെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ പിന്നെ അപ്പം ഞാൻ ഈ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ് ചെറിയൊരു സ്റ്റെമ്മ് മതി, ഇപ്പോൾ നഴ്സറിയിലൊക്കെ ഈ ഒരു ഇതിൻ്റെ തൈ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈ നമുക്ക് ഒരു ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു കണ്ടെയ്നറിൽ ചെറിയ ചെറിയ, നമുക്ക് അരേലിയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നില്ലേ, ഞാനൊരു അരേലിയൻ്റെ വീഡിയോ ചെയ്തിരുന്നു, ഒരു ട്രേയിൽ നട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം കേട്ടോ. അതുപോലൊക്കെ നട്ടാൽ മതി. ചെറിയ ഒരു ഇവർ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് പ്രൂണിങ് ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആ ചെറിയ ചെറിയ കമ്പുകൾ നട്ടാലും വേഗം പിടിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ നീല കൊടുവേലിക്ക് ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ വേരൊക്കെ പല രോഗത്തിനും നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചെ ചുവപ്പ് കൊടുവേലിൻ്റെ പൂക്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിനേക്കാട്ടി കുറച്ചും കൂടി ഇല വലിപ്പമുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഇത് പിന്നെ രാത്രി സമയത്ത് രാവിലെ വന്ന് നോക്കുമ്പോൾ ഈ കൊഴിയുന്ന പൂക്കൾക്കൊക്കെ ചെറിയ ലൈറ്റ് നീല കളർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാനിത് പകൽ സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നല്ല ഭംഗിയിൽ നമുക്കിതിപ്പോൾ ഒരു ഈ ഒരു ഔഷധ സസ്യമാണെന്ന് തോന്നി ഈ ചെടി കേട്ടോ, അതെനിക്ക് ഉറപ്പില്ല. അപ്പോൾ ആ ഒരു ചെടി നമുക്കിപ്പോൾ നമ്മുടെ ഗാർഡനിലെ ഒരു നല്ലൊരു Flowering plants ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന പ്ലാന്റ് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയല്ലേ. പെട്ടെന്നൊക്കെ കാണുമ്പോൾ മുല്ലച്ചെടി പോലെയൊക്കെ തോന്നി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന് വളങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ മഴക്കാലത്ത് അവർ ഡി എ പി ഒക്കെയാണ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് വേനൽക്കാലത്താകുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. എന്തായാലും നല്ല വേനലിലാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ, എൻ്റെ വീട്ടിലില്ല, അപ്പോൾ ആരെങ്കിലും വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പേര് തെറ്റാണെങ്കിൽ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.